ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കരുതുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ ഞാൻ എൻ്റെ വണ്ണം കുറച്ചു എന്നുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എനിക്ക് Deliveryക്ക് ശേഷം നന്നായിട്ട് വണ്ണം വച്ചായിരുന്നു. അതിനനുസരിച്ച് നന്നായിട്ട് വെയിറ്റും ഉണ്ടായിരുന്നു. എനിക്ക് പ്രഗ്നൻസിയുടെ ഒരു 6-ാം മാസം തൊട്ടും നന്നായിട്ട് വണ്ണം കൂടി തുടങ്ങിയായിരുന്നു. അതായത് നമ്മുടെ ആദ്യത്തെ പ്രഗ്നൻസിന് 3 മാസം നമുക്ക് നന്നായിട്ട് കഴിക്കാൻ എനിക്ക് തോന്നിയില്ലായിരുന്നു. ഭയങ്കര ക്ഷീണം, ഫുഡിനോടൊരു വെറുപ്പ്, അങ്ങനത്തെ സ്വഭാവമായിരുന്നു എനിക്ക് പ്രഗ്നൻസിയുടെ ആദ്യത്തെ 3 മാസം. പിന്നെ 3-ാം മാസം തൊട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പിന്നെ വണ്ണം എപ്പോഴാണ് കൂടിയെന്ന് ചോദിച്ചാൽ പ്രഗ്നൻസിയുടെ ഒരു 6-ാം മാസം തൊട്ടാണ് എനിക്ക് വണ്ണം നന്നായിട്ട് കൂടി തുടങ്ങിയത്. പിന്നെ Deliveryക്ക് ശേഷം നന്നായിട്ട് വണ്ണം വെച്ചു. ഞാൻ അതിന് മുന്നേ എനിക്ക് എപ്പോഴും എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 49, 48 ആ ഒരു റേഞ്ച് ആയിരിക്കും കേട്ടോ. എപ്പോഴും ഞാനത് ബാലൻസ് ചെയ്യുമായിരുന്നു. കാരണം എൻ്റെ വെയിറ്റ് എൻ്റെ ഹൈറ്റിനനുസരിച്ചായിരിക്കും ഞാൻ ബാലൻസ് ചെയ്യാറ്. കാരണം എനിക്കത്ര ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ ലെവലിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഞാൻ എല്ലാ മാസവും ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു എൻ്റെ വെയിറ്റ്. പക്ഷേ Deliveryക്ക് ശേഷം നന്നായിട്ട് വണ്ണം വെച്ചു. അങ്ങനെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ വണ്ണം കുറയ്ക്കുമെന്ന്. ഞാൻ അത് മൈൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ആ സമയത്തൊന്നും തോന്നിയില്ലായിരുന്നു, ഓ ഇത്ര ബോറാണോ എനിക്ക് വണ്ണം, ഇത്ര വെയിറ്റ് എനിക്ക് കൂടുതലാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്തൊന്നും അധികം ഔട്ട് സൈഡ് ഇറങ്ങാറുണ്ടായിരുന്നില്ല. അതായത് ഫങ്ഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോകാറില്ലായിരുന്നു. കാരണം ബേബി ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതാണ് മെയിൻ കാരണം. പിന്നെ കൊച്ചിൻ്റെ ആദ്യത്തെ പിറന്നാളിലാണ് നമ്മൾ ഫങ്ഷനായിട്ട് വയ്ക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഞാൻ കുറേ നാളിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് ഒരുങ്ങാനായിട്ട് ശ്രമിച്ചത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ദൈവമേ ഞാൻ ഇത്ര നന്നായിട്ട് വണ്ണം വച്ചോ എന്നെനിക്ക് ചിന്തിക്കാൻ ഞാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് എങ്ങനെ ഞാൻ വണ്ണം കുറയ്ക്കാം എന്ന് ആലോചിച്ച് തുടങ്ങിയത് കേട്ടോ. ആ ഒന്നാം പിറന്നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ആലോചിച്ച് തുടങ്ങിയത്, ഈ വണ്ണം ശരിയല്ല, എനിക്ക് നല്ല ബോറാണ്, ഇത് കുറച്ചേ പറ്റൂ ഞാൻ ആലോചിച്ച് തുടങ്ങി. അന്ന് ഞാൻ തീരുമാനിച്ചു എൻ്റെ വണ്ണം നന്നായിട്ട് കുറയ്ക്കണമെന്ന്. അപ്പം ഞാൻ അന്ന് തന്നെ എൻ്റെ മനസ്സിലോർത്തു, ഞാൻ പണ്ട് എന്തൊക്കെയാണ് ചെയ്തിരുന്നത് അതൊന്ന് ഫോളോ ചെയ്യണമെന്ന്. വാവച്ചി ഉണ്ടായതിന് ശേഷം ഞാൻ വാവച്ചിയുടെ കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാറുണ്ടായിരുന്നുള്ളൂ, എന്നെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നം. അപ്പം ഞാൻ അന്ന് തീരുമാനിച്ചു, വാവച്ചിനെ എത്രത്തോളം ടേക്ക് കെയർ ചെയ്യുന്നോ അത്രത്തോളം ഞാൻ എന്നെയും കൂടെ ടേക്ക് കെയർ ചെയ്താലേ ശരിയാവത്തുള്ളൂ. അപ്പം അന്ന് മുതൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു.
അതിൽ ആദ്യത്തെ ടിപ്പാണ് 1 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. രാവിലെ എണീറ്റ ഉടനെ 1 ലിറ്റർ കുടിക്കണം എന്നല്ല, ആ ഒരു ദിവസം ഫുള്ള് നമ്മൾ കുടിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആദ്യത്തെ ടിപ്പ് അതായിരുന്നു എന്റെ. പിന്നെ ചായയും കാപ്പിയും അങ്ങനെ അധികം ഞാൻ കുടിക്കാറില്ലാത്ത ആളായിരുന്നു. പക്ഷേ Deliveryക്ക് ശേഷം ഞാൻ കുടിച്ചു തുടങ്ങി. വീട്ടിലിരിപ്പാണല്ലോ, അപ്പോൾ ചായ അങ്ങ് കുടിച്ചു തുടങ്ങി. അതെനിക്ക് ഭയങ്കര ഒരു അഡിക്റ്റായി മാറി. അപ്പോൾ രണ്ടാമത്തെ ഞാൻ കട്ട് ചെയ്തത്, രാവിലെ ചായ കുടിക്കാം, പക്ഷേ ഷുഗർ കുറയ്ക്കാം എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ രാവിലെ ചായ കുടിച്ചാലും ഷുഗർ ഞാൻ ഇത്തിരി കുറയ്ക്കുമായിരുന്നു. പിന്നെ ഈവനിങ് ചായ കുടിക്കുമ്പോഴും ഷുഗർ കുറയ്ക്കുമായിരുന്നു. അപ്പം അതായിരുന്നു എൻ്റെ രണ്ടാമത്തെ ടിപ്പ്. പിന്നെ Deliveryക്ക് ശേഷം നന്നായിട്ട് ഓയിൽ ഐറ്റംസ് കഴിച്ചു തുടങ്ങിയായിരുന്നു. പഴംപൊരി, പിന്നെ വീട്ടിലുണ്ടാക്കുന്ന സ്നാക്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചായയുടെ കൂടെ കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ മൂന്നാമത്തെ എൻ്റെ ടിപ്പ് എന്ന് പറയുന്നത് എൻ്റെ ബേക്കറി പലഹാരങ്ങൾ, ഇങ്ങനത്തെ വീട്ടിലുണ്ടാക്കുന്ന പഴംപൊരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ ഫുൾ ഒഴിവാക്കി. അതായത് ഈ പാക്കറ്റിൽ കിട്ടുന്ന ചിപ്സൊക്കെ ഇല്ലേ, അതായിരുന്നു എൻ്റെ മെയിൻ ഹോബി Deliveryക്ക് ശേഷം. അപ്പോൾ അതൊക്കെ പാടെ ഒഴിവാക്കി. 2 മാസം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വല്ലപ്പോഴും നമുക്ക് കഴിക്കാം കേട്ടോ. വല്ലപ്പോഴും ഞാൻ കഴിക്കുമായിരുന്നു. പഴംപൊരി എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാൻ വല്ലപ്പോഴും പഴംപൊരി കഴിക്കുമായിരുന്നു. അടുത്തത് ചിപ്സ് ഉണ്ടല്ലോ, ഈ ബനാന ചിപ്സ്, ചക്ക ചിപ്സ്, അങ്ങനത്തെ കുറേ ചിപ്സ്, നുറുക്ക് മുറുക്ക്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാറില്ലായിരുന്നു. ആകെ ഞാൻ കഴിച്ചത് പഴംപൊരി മാത്രം. അതെൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് മാത്രം ഞാനത് കഴിക്കാൻ തീരുമാനിച്ചു. കാരണം എനിക്ക് അത് മാത്രം ഒഴിവാക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഫുള്ള് ബേക്കറി ഐറ്റംസ് ഫുൾ ഒഴിവാക്കൽ. നാലാമത്തെ എന്താണെന്ന് വെച്ചാൽ, ഈ ബേക്കറി ഐറ്റംസൊക്കെ ഒഴിവാക്കുമ്പം നമുക്ക് വിശക്കുമല്ലോ, ആ വിശപ്പ് മാറ്റാനായിട്ട് നട്ട്സ് കഴിക്കാൻ തീരുമാനിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒരു ദിവസം ഒരു കപ്പ്, അതായത് ഒരു ചെറിയൊരു കപ്പിൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കട്ട് ചെയ്തിട്ട് ഈവനിങ് സ്നാക്സിൽ ഞാൻ ബേക്കറി കഴിക്കുന്ന സമയത്ത്, അതായത് ബേക്കറി പലഹാരങ്ങൾ കഴിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഒഴിവാക്കിയിട്ട് ഈ ഫ്രൂട്ട്സ് ഞാൻ കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അത് അങ്ങനെ കഴിച്ചു തുടങ്ങി. അപ്പം ഞാൻ ഈ ഇങ്ങനെ കഴിക്കുമ്പോൾ ഓരോ ആഴ്ച ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്യുമായിരുന്നു, വെയിറ്റ് കുറയുന്നുണ്ടോ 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 എന്ന്. ജസ്റ്റ് ഒരു പൊടിക്ക് കുറയുമായിരുന്നു. ഞാൻ പിന്നെ അടുത്ത എൻ്റെ ടിപ്പ്, അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, ഞാൻ വർക്കൗട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് ഇത് Deliveryക്ക് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ വർക്കൗട്ടൊക്കെ ചെയ്യുന്നത്. ഞാൻ ഡോക്ടറോട് ചെക്ക് ചെയ്തായിരുന്നു. കാരണം ഞാൻ സിസേറിയൻ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു. എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്കിനി വർക്കൗട്ട് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് ഓൾറെഡി സിസേറിയൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഡോക്ടറോട് ചെക്ക് ചെയ്തിട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഒരു കുഴപ്പമില്ല ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വർക്കൗട്ടിൽ ഞാൻ തീരുമാനിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ, അതായത് ഈ മൊബൈലൊക്കെ കാണത്തില്ല, യൂട്യൂബിലൊക്കെ കാണുമല്ലോ എക്സസൈസ്, വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന രീതിയിൽ അത് വർക്കൗട്ട് ചെയ്തു. പിന്നെ നടത്തം, അതാണ് എൻ്റെ മെയിൻ ഹോബിയാക്കി മാറ്റിയത്. അതായത് നടക്കാനായത് ആരെ എന്ത് വിളിച്ചാലും അതൊന്ന് എടുത്തു തരുമോ അതൊന്ന് എടുത്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഞാൻ അത് എടുത്തു കൊടുക്കുമായിരുന്നു ഹാപ്പി ആയിട്ട്. കാരണം എൻ്റെ വണ്ണം ഒന്ന് കുറയണമല്ലോ, അങ്ങനെ ഞാൻ അങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അല്ലാണ്ട് തന്നെ നടക്കാനായിട്ടൊരു സമയം കണ്ടെത്തിയായിരുന്നു. പക്ഷെ അത് ഞാൻ സ്പീഡിൽ നടക്കണമായിരുന്നു കേട്ടോ. പതുക്കെ പതുക്കെ നടന്നിട്ട് നമ്മുടെ വണ്ണം കുറയത്തില്ല. ഞാനൊന്ന് സ്പീഡിൽ നടന്ന് എൻ്റെ വണ്ണം കുറയ്ക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അതായിരുന്നു എൻ്റെ അടുത്ത ടിപ്പ്. അതായത് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാം. രണ്ടാമത് നടത്തം. അതായത് നമുക്ക് ജിമ്മിലൊന്ന് പോയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്കിത് ഉപകാരപ്പെടും. അടുത്തത് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും സ്നാക്കും ഡിന്നറും ഞാൻ കഴിക്കുമായിരുന്നു കറക്റ്റ് സമയത്ത്. കാരണം ഞാൻ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ആ സമയത്ത് എനിക്കിത് നാലും ഒഴിവാക്കാൻ പറ്റില്ല, കാരണം എനിക്ക് വിശക്കും. അപ്പോൾ കറക്റ്റ് സമയത്ത് ഞാൻ ഫോളോ അപ്പ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും സ്നാക്കും കറക്റ്റ് സമയത്ത് ഫോളോ അപ്പ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8, 8:30-ക്കുള്ളിൽ ഞാൻ കഴിക്കുമായിരുന്നു. ലഞ്ച് 1 മണി തൊട്ട് 1:30-ക്കുള്ളിൽ കഴിക്കും. സ്നാക്ക് എന്ന് പറയുന്നത് ഒരു 3 o'clock. ആ സ്നാക്ക് ഞാൻ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കുമായിരുന്നു. പിന്നെ ഡിന്നറ് ഞാൻ മാക്സിമം 7 മണി തൊട്ട് 8 മണിക്കുള്ളിൽ കഴിക്കുമായിരുന്നു. 8 o'clockന് ശേഷം ഞാൻ കഴിക്കില്ല. അപ്പം അങ്ങനെ ഞാൻ അത് 2 മാസം അതങ്ങ് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്തായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ ഞാൻ ചായ മാത്രമേ കഴിക്കൂ, അതായത് ചായയുടെ ഷുഗർ ഒഴിവാക്കിയിട്ട് ചായ കഴിക്കും. പിന്നെ ഈവനിങ് ചായ കുടിക്കും, ചിലപ്പോൾ ചായ കുടിക്കും, ചിലപ്പോൾ ചായ കുടിക്കില്ല. ആ സമയത്ത് നമ്മൾ വെജിറ്റബിൾസ് ഫ്രൂട്ട്സും കട്ട് ചെയ്തിട്ടുള്ള സാധനമാണ് കഴിക്കുന്നത് ഒരു കപ്പിൽ. അപ്പം അങ്ങനെ ഞാൻ ഒരു 2 മാസം എൻ്റെ ആഹാര രീതി ഞാനൊന്ന് സെറ്റാക്കി. ചിക്കനും മീനും കറി വെച്ചത് മാത്രമേ ഞാൻ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. അത് ചിക്കനും മീനും നന്നായിട്ട് കഴിക്കണം, കാരണം അതിൽ കുറച്ച് വൈറ്റമിൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് അത് ഞാൻ ഒഴിവാക്കിയില്ല. വറുത്തതും പൊരിച്ചതും മാത്രമാണ് ഒഴിവാക്കിയത്. പിന്നെ ഞാൻ എഗ്ഗ് കഴിക്കുമായിരുന്നു. എഗ്ഗ് ഡെയിലി അതിൻ്റെ വൈറ്റ് കഴിക്കുമായിരുന്നു. പിന്നെ യെല്ലോയും കൂടെ കഴിക്കണം എന്നോർത്തിട്ട് ബ്രസ്റ്റ് ഫീഡിങ് ഉള്ളത് കൊണ്ട് ഞാൻ ആഴ്ചയിൽ 2 ദിവസം യെല്ലോയും കൂടെ കഴിക്കുമായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫുഡിൻ്റെ രീതിയിൽ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ നന്നായിട്ട് വണ്ണം കുറയ്ക്കും എന്നാണ് എൻ്റെ ഒരു ഇതിലെനിക്ക് തോന്നിയത്. കാരണം ഈ സമയം മാറ്റി കഴിച്ച് കഴിച്ചിട്ടാണ് എനിക്ക് എൻ്റെ വണ്ണം ഒന്ന് ഒരുമാതിരി ആയിപ്പോയത്. സമയം ഒന്ന് കറക്റ്റ് ചിട്ടപ്പെടുത്തിയപ്പം എനിക്കതൊരു മാറ്റം വന്നിട്ട് ഒരു ഉന്മേഷം കൂടെ വന്നു. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഈ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന സമയത്തും എനിക്ക് നന്നായിട്ട് ഉറക്കം തീരെ കുറവായിരുന്നു. അപ്പം അതും കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഉറക്കം അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാവച്ചി എപ്പോൾ ഉറങ്ങുന്നോ അപ്പോൾ ഞാൻ കിടന്നൊന്ന് കുറച്ച് നേരം കിടന്നുറങ്ങാൻ നോക്കും. കാരണം നമ്മുടെ ബ്രെയിനൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഉറക്കമൊന്ന് സെറ്റാക്കാൻ നോക്കി. വേറൊരു കാര്യം, ചോറ് കഴിക്കുമ്പോൾ ഞാൻ ചോറ് വളരെ കുറച്ചായിരുന്നു കഴിച്ചത് കേട്ടോ. കുറേ കൂമ്പാരമൊന്നും ഞാൻ കഴിക്കാറുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് അതും നമ്മുടെ ഫുഡ് കഴിക്കുമ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വണ്ണവും എല്ലാം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അങ്ങനെ ഞാൻ ഇതേ രീതിയിൽ 2, 3, 4 മാസം ഇതേ രീതിയിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്തു എല്ലാ കാര്യങ്ങളും. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ഡ്രസ്സ്, പണ്ടെനിക്ക് ഇടാൻ പറ്റാത്തൊരു ഡ്രസ്സ്, ഞാൻ പഴയ ഡ്രസ്സ് ഇട്ട് നോക്കി. എൻ്റെ പൊന്നെ, എനിക്കത് ഇടാൻ പറ്റി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ വണ്ണം കുറഞ്ഞു എന്ന്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യാൻ പോയി. വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പം അത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് മനസ്സിലായി നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചാൽ ആ കാര്യം നമ്മളെക്കൊണ്ട് നടക്കാൻ പറ്റും എന്നെനിക്ക് അന്ന് മനസ്സിലായിട്ടോ വണ്ണം കുറച്ചപ്പം. എന്നിട്ട് ഈ വണ്ണം കുറച്ചപ്പോൾ ഉണ്ടല്ലോ, ഈ പണ്ട് അതായത് ഒരു 3-4 മാസം മുന്നേ ചോദിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ, നീ എങ്ങനെ വണ്ണം കുറയ്ക്കും എന്ന്. അതേ ആൾക്കാർ എന്നോട് ചോദിച്ചു, ഒരു 4 മാസം കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നീ എങ്ങനെ വണ്ണം കുറച്ചു എന്ന്. ഭയങ്കര അത്ഭുതമാണല്ലോ, നീ എങ്ങനെ വണ്ണം കുറച്ചു, നീ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത്, നീ എന്തൊക്കെ കഴിച്ച് എന്നൊക്കെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ എന്നോട് ചോദിച്ചപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമ്മൾ നന്നായിട്ട് നമ്മുടെ ഒരു ടൈം ടേബിൾ സെറ്റാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ അത് എന്ത് കാര്യമായിക്കോട്ടെ, വണ്ണം മാത്രമല്ല, നമ്മൾ വേറെ എന്തെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളതിൻ്റെ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് എന്തായാലും കിട്ടുമെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അപ്പം അതായിരുന്നു എൻ്റെ വണ്ണം കുറച്ചതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഈ ചെറിയ ചെറിയ ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും, ചെറിയ ടിപ്സ് അല്ല വലിയ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് നോക്കൂ. പക്ഷേ ഫുഡ് കഴിക്കാണ്ടിരിക്കരുത്, ഫുഡ് ആവശ്യത്തിന് കുറച്ച് കഴിക്കണം. ഫുഡ് കഴിക്കാണ്ടിരുന്ന് ഇങ്ങനെ വണ്ണം കുറയ്ക്കാവുന്ന എനിക്ക് രീതി എനിക്കിഷ്ടമല്ല. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.